പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളത്തിലെ CPM-ൻ്റെ മുതിർന്ന വനിതാ നേതാവായിട്ടുള്ള PK ശ്രീമതിയെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പിണറായി വിജയൻ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളത് വലിയ വിവാദമായി കത്തി നിൽക്കുകയാണല്ലോ. ഈ വിഷയം വിവാദമായി നിൽക്കുന്നു എന്ന് പറയാനുള്ള കാരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും PK ശ്രീമതിയും CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA ബേബിയും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്. നമുക്കറിയാം, ഈ മൂന്ന് പേരിൽ രണ്ടുപേർ ഒരു അഭിപ്രായം പറഞ്ഞു, അല്ല ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞു, രണ്ടുപേർ വേറൊരു അഭിപ്രായം പറഞ്ഞു. ഇതാണ് നമ്മൾ കണ്ടത്. ഇക്കഴിഞ്ഞ 19-ാം തീയതി കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് PK Shrimati ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് പിണറായി വിജയൻ വിലക്കിയത്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അന്നാണ് പുറത്തു വന്നത്. ആ പുറത്തു വന്ന സമയത്ത് ആ വാർത്ത CPM-ൻ്റെ സംസ്ഥാന നേതൃത്വം നിഷേധിക്കും എന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. അടിസ്ഥാനരഹിതമാണ് ഈ വാർത്ത എന്ന് പറഞ്ഞുകൊണ്ട് ആ വാർത്തയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും എന്ന് സംസ്ഥാന നേതൃത്വം പറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ എന്താണ് സംഭവിച്ചത്? PK Shrimati രംഗത്ത് വരികയും തനിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ വിലക്കൊന്നുമില്ല, താൻ കേന്ദ്ര കമ്മിറ്റി അംഗമാണ് എന്ന് പറഞ്ഞു. തൊട്ടുപുറകെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master വന്നിട്ട് പറഞ്ഞത് PK ശ്രീമതിയെ സംസ്ഥാന സമ്മേളനം 75 വയസ്സായതുകൊണ്ട് പ്രവർത്തനത്തിൻ്റെ മേഖലയിൽ നിന്ന് ഒഴിവാക്കിയതാണ്. എന്നാൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റി PK ശ്രീമതിക്ക് വയസ്സിൽ ഇളവ് നൽകിക്കൊണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ അനുവദിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അനുവദിച്ചത് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനാണ്, ഇവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനല്ല. ഇവിടെ കേരളത്തിൽ PK ശ്രീമതിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ പ്രായപരിധി നിയമം ഉള്ളതുകൊണ്ട് 75 വയസ്സെന്നുള്ളത് കൊണ്ട് ഒഴിവാക്കിയതാണ് എന്ന് MV Govindan പറഞ്ഞു. തൊട്ടുപുറകെ CPM-ൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby വന്നിട്ട് പറഞ്ഞത് PK ശ്രീമതിക്ക് ഈ കേരളത്തിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിൽ യാതൊരു വിലക്കുമില്ല എന്നാണ്. അപ്പോൾ സംസ്ഥാന നേതാക്കന്മാർ, സംസ്ഥാന ദേശീയ നേതാക്കന്മാർ തന്നെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് തന്നെ ഇത് സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ CPM-നകത്തുണ്ട് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇതിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് CPM-ൻ്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ തമ്മിൽ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പിണറായി വിജയനും MV ഗോവിന്ദനും PK Shrimati വിഷയത്തിൽ ഏതാണ്ട് ഒരേ അഭിപ്രായം പറഞ്ഞു. പിണറായി വിജയൻ പറഞ്ഞ അഭിപ്രായം തന്നെയാണ് വേറൊരു തരത്തിൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ദേശീയ സെക്രട്ടറി ബേബി പറഞ്ഞത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് PK Shrimati വിഷയത്തിൽ സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും, CPM-ൻ്റെ സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾ തമ്മിൽ വിരുദ്ധ ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത് എന്നതാണ് ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സന്ദേശം. PK ശ്രീമതിയെ കേരളത്തിലെ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് വിലക്കിയിരിക്കുന്നു എന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനും MV ഗോവിന്ദനും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും പറയുമ്പോൾ PK ശ്രീമതിയും പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള MA baby PK ശ്രീമതിക്ക് കേരളത്തിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ നിന്ന് വളരെ വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വിഷയത്തിൽ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ രണ്ടു തട്ടിലാണ് എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, ഈ വിഷയത്തിൽ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ രണ്ട് തട്ടിലാണ് എന്ന് വരുമ്പോൾ അതിനകത്ത് ഉരുത്തിരിയുന്നൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. എന്താണ് അതെന്താണെന്ന് ചോദിച്ചാൽ, CPM ഒരു കേഡർ പാർട്ടിയാണ്. മുകളിൽ നിന്ന് താഴത്തേക്ക് കെട്ടിപ്പടുത്തിട്ടുള്ള ഡെമോക്രാറ്റിക് സെൻട്രലിസത്തിൻ്റെ ജനാധിപത്യ കേന്ദ്രീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM. ആ പാർട്ടിയിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഏറ്റവും മുകളിലാണ്. ആ തീരുമാനങ്ങളാണ് താഴത്തേക്ക് നടപ്പിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വിഷയത്തിൽ ആരെടുത്ത തീരുമാനമാണ് അന്തിമമായി നിലനിൽക്കുക എന്നുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ? PK Shrimati എന്ന് പറഞ്ഞ ആ നേതാവിനെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തത് CPM-ൻ്റെ കേന്ദ്ര നേതൃത്വമാണ്. പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും അടങ്ങുന്ന കേന്ദ്ര നേതൃത്വമാണ് PK ശ്രീമതിയെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ തിരഞ്ഞെടുത്ത PK ശ്രീമതിക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ വിലക്കില്ല എന്ന് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള MA baby പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ശ്രീമതിയുടെ കാര്യത്തിൽ, ശ്രീമതി കേരളത്തിലെ പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ പാർട്ടി ദേശീയ നേതൃത്വം അതിനോട് യോജിക്കുകയാണ് എന്നാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എന്നാൽ മറുഭാഗത്ത് PK Shrimati കേരളത്തിലെ സെക്രട്ടേറിയറ്റ് യോഗത്തിലൊക്കെ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നു എന്ന് സംസ്ഥാന നേതൃത്വം പറഞ്ഞിരിക്കുന്നു.
അങ്ങനെ വരുമ്പോൾ നമുക്ക് കാണേണ്ട ഒരു കാര്യം എന്താ? അങ്ങനെ വരുമ്പോൾ നമ്മൾ കാണേണ്ടത് CPM-ൻ്റെ കേന്ദ്ര നേതൃത്വം എടുത്ത തീരുമാനത്തെ CPM-ൻ്റെ സംസ്ഥാന നേതൃത്വം വെല്ലുവിളിക്കുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് CPM-ൻ്റെ ദേശീയ നേതൃത്വം എടുത്തിട്ടുള്ള തീരുമാനങ്ങളെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയനും വെല്ലുവിളിക്കുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളൊന്നുകൂടി മനസ്സിലാക്കേണ്ടത് CPM-ൻ്റെ ദേശീയ നേതൃത്വത്തിനെ CPM-ൻ്റെ സംസ്ഥാന നേതൃത്വം പരസ്യമായി വെല്ലുവിളിക്കുന്നു എന്നാണ്. കാരണം കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറും PK ശ്രീമതിയെ വിലക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി, അതായത് പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയെയും പ്രതിനിധീകരിക്കുന്ന MA baby അങ്ങനൊരു വിലക്കില്ല എന്ന് പറയും. അപ്പോൾ രണ്ട് തട്ടിൽ, അപ്പോൾ കേന്ദ്ര നേതൃത്വത്തിനെ സംസ്ഥാന നേതൃത്വം വെല്ലുവിളിക്കുന്നു എന്ന് വന്നിരിക്കുന്നു. സ്വാഭാവികമായും ഇതിലാരുടെ തീരുമാനമാണ് പ്രിവെയിൽ ചെയ്യപ്പെടുക എന്ന് ചോദിച്ചാൽ സ്വാഭാവികമാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനമാണ് പ്രിവെയിൽ ചെയ്യപ്പെടുക. CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും തീരുമാനമാണ് പ്രിവെയിൽ ചെയ്യപ്പെടുക. കാരണം CPM-ൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാന ഘടകം മാത്രമാണ് പിന്നെ കേരളം. ആ കേരളം എടുക്കുന്ന തീരുമാനം CPM-ൻ്റെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുകളിൽ പോകാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആർക്കായിരിക്കും ഭൂരിപക്ഷം എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ആ ഭൂരിപക്ഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായും പാർട്ടി ഭരണഘടനാപരമായി പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായി സംസ്ഥാന നേതൃത്വത്തിന് പോകാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ MV ഗോവിന്ദൻ്റെയും പിണറായി വിജയൻ്റെയും തീരുമാനങ്ങൾ അന്തിമമായി നിലനിൽക്കാൻ സാധ്യതയില്ല എന്ന് നമുക്ക് കാണേണ്ടി വരും. നമ്മളിപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നോക്കി കഴിഞ്ഞാൽ ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അന്തിമമായി പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ തീരുമാനത്തിനൊപ്പം അവർക്ക് നിൽക്കാൻ കഴിയുള്ളൂ. കാരണം ദേശീയ നേതൃത്വത്തിന് കീഴിലാണ് പാർട്ടി സംസ്ഥാന ഘടകം. ശ്രീമതിയുടെ കാര്യത്തിൽ ശ്രീമതിക്ക് ഇതുപോലുള്ള യോഗങ്ങളിൽ പങ്കെടുക്കാൻ വിലക്കില്ല എന്ന് കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ അതാണ് അന്തിമം. അത് പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആ പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയെ വെല്ലുവിളിക്കാൻ പാർട്ടിയുടെ സംസ്ഥാന ഘടകം ഇറങ്ങിയിരിക്കുകയാണ്. ആ വെല്ലുവിളി നിലനിൽക്കാൻ സാധ്യതയില്ല എന്നാണ് പാർട്ടിയെക്കുറിച്ചിട്ട് പാർട്ടിയുടെ ഭരണഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടും അറിയാവുന്നവർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അതിനൊപ്പം നിൽക്കാൻ മാത്രമേ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ തയ്യാറാകൂ എന്നുള്ള കാര്യം ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അങ്ങനെ വരുമ്പോൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള പിണറായി വിജയനും PK ശ്രീമതിയുടെ കാര്യത്തിൽ എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്ന് അവർക്ക് പിൻവലിയേണ്ടി വരും എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ആദ്യമായി പിണറായി വിജയനും MV ഗോവിന്ദനും വലിയൊരു തിരിച്ചടി ഈ വിഷയത്തിൽ കിട്ടും എന്ന് നമ്മൾ കണക്കാക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ അത് അവരുടെ അപ്രമാദിത്വത്തിന് മേലുള്ള വലിയൊരു കരിനീഴലായി അത് മാറും എന്ന് മാത്രമല്ല, MA ബേബിയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം അവർ അസർട്ട് ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരും. PK ശ്രീമതിക്ക് കേരളത്തിലെ പിന്നെ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിൽ വിലക്കൊന്നുമില്ലെന്ന് ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും അതാണ് പ്രിവെയിൽ ചെയ്യപ്പെടുന്ന തീരുമാനം. അതുകൊണ്ട് തന്നെ MV ഗോവിന്ദനും പിണറായി വിജയനും പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിനെ പാർട്ടിയുടെ സംസ്ഥാന ഘടകത്തിന് ഒരിക്കലും വെല്ലുവിളിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ PK Shrimati വിഷയത്തിൽ അന്തിമമായി പിണറായി വിജയനും ഗോവിന്ദനും പരാജയം സമ്മതിക്കേണ്ടി വരും എന്നുള്ള ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്.